നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം കുഞ്ഞയ്യപ്പ ക്ഷേത്രത്തിലെ മകരവിളക്ക് മഹോത്സവത്തോട് അനുബന്ധിച്ചുള്ള പേട്ട പല കരക്കാരുടെ ഭാഗത്തു നിന്നും ആ, പിന്നെ ആരംഭിക്കാൻ ഇനി നിമിഷങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ്. ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഇടുക്കുപാറ പ്രദേശത്താണ്. ഇടുക്കുപാറയിൽ നിന്നും പുറപ്പെടുന്ന പിന്നെ ഫ്ലോട്ടുകളും പിന്നെ അതുപോലെ തന്നെ അതിനോടൊപ്പം ഉള്ള പിന്നെ പുരാണ വേഷങ്ങളടക്കമുള്ളത് ആ, തയ്യാറായി കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇടുക്കുപാറയിൽ നിന്നും പുറപ്പെടുന്ന പേട്ടകളുടെ ഫ്ലോട്ടുകളുടെ ദൃശ്യങ്ങളിലേക്കാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നത്. വാ. ഇടുക്കുപാറയിൽ നിന്നും അഞ്ച് ഫ്ലോട്ടുകളാണ് പോകുന്നത്. അഞ്ച് ഫ്ലോട്ടുകളും തയ്യാറായി കഴിഞ്ഞു. അല്പസമയം കൂടി കഴിയുമ്പോഴേക്കും ഇടുക്കുപാറ പ്രദേശത്തു നിന്നുള്ള പേട്ട ചടയമംഗലം കുഞ്ഞയ്യപ്പ ക്ഷേത്ര സന്നിധിയിലേക്ക് പുറപ്പെടുകയാണ്. ഇതിലെ ഏജാസേ.